Friends, welcome back to my channel. എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രഭാവതിയെ വിശാൽ ചോദ്യം ചെയ്യുന്നു. പ്രഭാവതിയും പ്രതാപനും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ജാസ്മിൻ റെക്കോർഡ് ചെയ്തു. എന്താണ് ഇത്ര വലിയ കാര്യം? എന്താണ് ഇത്രയും സംസാരിക്കാനായിട്ട്? ജാസ്മിനാണെന്ന് അറിഞ്ഞതോടുകൂടി ജാസ്മിൻ ആകെ ഞെട്ടി നിൽക്കുന്നു. ദേഷ്യത്തോടെ പ്രഭാവതി ജാസ്മിനെയും നോക്കുന്നുണ്ട്. ഈ കാര്യം വിശാലിനോട് ആരാ പറഞ്ഞത് എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, എന്നോട് പറഞ്ഞത് പാർവതിയാണ്. പാർവതി ഒരിക്കലും കള്ളം പറയില്ല. അത് കേട്ട് പ്രഭാവതി വളരെ ദേഷ്യത്തോടെ പാർവതിയോട് ചോദിക്കുന്നുണ്ട്, നീയാണ് ഇതിന് ആണിക്കല്ല് അല്ലേ? അവനെ തെറ്റിദ്ധരിപ്പിച്ചത് നീയാണല്ലേ? മോളെ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത് എന്ന് വിജയമ്മ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, പാർവതി സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ പറയ്. പാർവതി പറയുന്നു, അമ്മയും പ്രതാപൻ സാറും രഹസ്യമായി എന്തോ സംസാരിച്ചു. ജാസ്മിൻ അതെ ഒളിച്ചു നിന്ന് മൊബൈലിൽ പകർത്തി. ഞാൻ ആരും കാണാതെ ഒളിഞ്ഞു നിന്നല്ലേ ഷൂട്ട് ചെയ്തത്, അത് നീ എങ്ങനെ കണ്ടു എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ജാസ്മിന്റെ വായിൽ നിന്ന് തന്നെ എല്ലാവരും അതറിഞ്ഞിരിക്കുന്നു. സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യമായി. ഇത് കേട്ട് ഗാർഗി പറയുന്നു, അത് കൊള്ളാം, ഇത് അച്ഛൻ പത്തായത്തിലില്ല എന്ന് പറഞ്ഞതുപോലെ ആയല്ലോ. ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്തു എന്ന് നീ നിന്റെ നാവ് കൊണ്ട് തന്നെയല്ലേ പറഞ്ഞത്? പെട്ടെന്ന് ജാസ്മിൻ പറയുന്നു, ഇതെല്ലാം കള്ളവാ, പാർവതി അനാവശ്യം പറയുന്നതാ. വിശാൽ പറയുന്നു, ഇല്ല, പാർവതി അനാവശ്യം പറയില്ല, വെറുതെ ആരെയും കുറ്റപ്പെടുത്തതുമില്ല, ആരുടെ നേരെയും ഒരു ആരോപണം ഉന്നയിക്കാറുമില്ല. ഇതേ ഇവൾക്കെന്തോ സംശയം തോന്നിയതാ, അതെന്താണെന്ന് നീ അങ്ങ് പറഞ്ഞാ മതി. ഞാനെന്ത് പറയാൻ, എനിക്കൊന്നും അറിയില്ലെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, നീയൊന്നും പറയണ്ട. എന്നിട്ട് വിശാൽ ജാസ്മിന്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നു, നീ റെക്കോർഡ് ചെയ്ത ആ വീഡിയോ കാണിച്ചാ മതി, നീ കാണിച്ചാ മതി, കാണിക്കേ, എന്നാൽ ഞാൻ തരില്ല എന്ന് ജാസ്മിൻ പറയുന്നു. ജാസ്മിന്റെ കയ്യിൽ നിന്നും ആ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് വിശാൽ. ജാസ്മിൻ അത് കൊടുക്കാതെ പരമാവധി ശ്രമിച്ചെങ്കിലും വിശാൽ ആ ഫോൺ വാങ്ങി. വിശാൽ ഫോൺ പരിശോധിക്കുന്നു. ദാ ഇതാണ് ആ വീഡിയോ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ പാർവതി പറഞ്ഞത് സത്യമാണെന്ന് മനസ്സിലായല്ലോ, ഞാൻ ഈ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം. അങ്ങനെ വിശാൽ അത് പ്ലേ ചെയ്തു. വിശാലിന് അവന്റെ അമ്മയോടുള്ള സ്നേഹം ഒട്ടും കുറച്ച് കാണാത്ത വിധമായിരിക്കണം ചരമവാർഷികം നടത്തേണ്ടത്. വിശാലിന്റെ മനസ്സിന് തൃപ്തിയാകണം. പ്രതാപ പണത്തെക്കുറിച്ച് ആലോചിക്കേണ്ട, എല്ലാം വളരെ ഭംഗിയാകണം. എന്നാൽ ഇത് കണ്ട് പ്രഭാവതി ചോദിക്കുന്നു, വിശാലെ, വീഡിയോ കണ്ടിട്ട് നീ എന്തു പറയുന്നു? ഈ കുടുംബത്തിനെതിരെ ഞങ്ങൾ എന്താ പറഞ്ഞത്? എന്നാൽ ഈ വീഡിയോ അല്ലായിരുന്നു അത് ഷൂട്ട് ചെയ്തിരുന്നത്. എന്ത് ഗൂഢാലോചനയാണ് നടത്തിയത്? അമ്മയുടെ ചരമവാർഷികം എങ്ങനെ നന്നായി നടത്താമെന്നല്ലേ ഞങ്ങൾ ചർച്ച ചെയ്തത്? അതെങ്ങനെയാ വിശാലെ ഒരു മോശം കാര്യമാവുന്നത്? അത് നന്മയുള്ളൊരു കാര്യമല്ലേ? വിശാലെ, ഇനിയെങ്കിലും നീ കഥ അറിയാതെ ആട്ടം കാണരുത് എന്നെ പ്രതാപൻ പറഞ്ഞപ്പോൾ ഒന്നും പറയാനാവാതെ നിൽക്കുകയാണ് വിശാൽ. വിശാലിനോട് വീണ്ടും പ്രഭാവതി പറയുന്നുണ്ട്, ശരിക്കും ഇതിന്റെ പേരിൽ ഞാൻ നിന്നെ ശകാരിക്കുക വേണ്ടത്, പക്ഷേ ഞാനിത് ചെയ്യുന്നില്ല. പാർവതി പറഞ്ഞതൊക്കെ അന്ധമായി നീ വിശ്വസിച്ചു, അതാണ് നീ ചെയ്ത തെറ്റ്. കാര്യമൊക്കെ ശരി തന്നെ, ഇതൊരു നല്ല വീഡിയോ അല്ലേ? ഇതെന്തിനാ ജാസ്മിൻ മറച്ചു പിടിക്കാൻ നോക്കിയത് എന്ന് ഗാർഗിയുടെ വക ഒരു ചോദ്യം. അത് കേട്ട് ഒന്നും പറയാനാകാതെ എല്ലാവരും ഒന്ന് പരിഭ്രമിച്ചു നിൽക്കുന്നു. ഇതിലെന്തോ പ്രശ്നമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഓഡിയോയും വീഡിയോയും തമ്മിൽ സിങ്ക് ആവാത്തതുപോലെ എന്നൊക്കെ ഗാർഗി പറഞ്ഞപ്പോൾ വിജയമ്മ പറയുന്നു, മതി മതി, നിർത്ത്, ഇതിവിടെ അവസാനിപ്പിക്ക്. വിശാലിനും പാർവതിക്കും എന്തോ ഒരു അബദ്ധം പറ്റി, അതങ്ങ് ക്ഷമിക്കുക.
എന്നിട്ട് എല്ലാവരും അവരവരുടെ പണി നോക്കി പോവുക. വിശാലിന്റെ കയ്യിൽ നിന്ന് ജാസ്മിൻ ഫോൺ വാങ്ങിക്കൊണ്ട് പോകുന്നു. ജാസ്മിൻ ഒന്ന് വന്നേ എന്ന് പറഞ്ഞ് പ്രഭാവതിയും പ്രതാപനും ജാസ്മിനെ കൂട്ടി പോകുന്നുണ്ട്. ആ സമയം ദേഷ്യത്തോടെ വിശാൽ പാർവതിയെ നോക്കുന്നു. ഒന്നും പറയാനാകാതെ പാർവതിയും നിൽക്കുന്നുണ്ട്. ഇനി ജാസ്മിൻ എന്തായിരിക്കും പ്രഭാവതിയോട് പറയുന്നത്? പറയടി, ഞാനും പ്രതാപനും സംസാരിച്ച വിഷയം നീ എന്തിനാടി ഒളിഞ്ഞു നിന്ന് വീഡിയോ എടുത്തത്? ചേച്ചി ഇങ്ങോട്ട് മാറുന്നില്ലേ? എന്നിട്ട് പ്രതാപൻ ചോദിക്കുന്നു, മര്യാദയ്ക്ക് സത്യം പറഞ്ഞില്ലെങ്കിൽ എന്റെ കൈയുടെ ചൂട് നീ അറിയും. ജാസ്മിൻ പറയുന്നു, അയ്യോ അങ്കിൾ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാനൊരു പാവമാണ്. പ്രതാപൻ ജാസ്മിനെ അടിക്കാൻ ഒരുങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, പ്രതാപ വേണ്ട, അവളെ തല്ലുകയൊന്നും വേണ്ട, മാന്യമായിട്ട് ചോദിച്ചാൽ മതി, ഇവള് സത്യം പറയും. ജാസ്മിൻ പറയ, നീ എന്തിനാ അത് റെക്കോർഡ് ചെയ്തത്? ഞങ്ങൾ രണ്ടുപേരെയും ഇവിടുന്ന് കെട്ടിക്കെട്ടിക്കാനാണോ നിന്റെ പ്ലാൻ? ഞങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയിട്ട് വിശാലിന്റെ മണവാട്ടിയായിട്ട് ഇവിടെ കഴിയാന്നാണോ നിന്റെ വിചാരം? എന്നൊക്കെ പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, അയ്യോ അങ്ങനെയൊന്നും അല്ല ആന്റി, ആന്റി കരുതുന്ന പോലെയല്ല, ഞാനൊരു ദുരുദ്ദേശം വെച്ചല്ല അങ്ങനെ ചെയ്തത്. ആന്റി ഒന്ന് മനസ്സിലാക്കണം. ആന്റിയെ ഞാൻ എൻ്റെ സ്വന്തം അമ്മയെ പോലെയും അങ്കിളിനെ സ്വന്തം അങ്കിളിനെ പോലെയാണ് ഞാൻ കരുതുന്നത്. ഈ കുടുംബവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എന്നെ ഇവിടുത്തെ മരുമകളായിട്ട് കാണുന്ന ആന്റിയും അങ്കിളിനെയും ഞാൻ ചതിക്കാനോ? ഒരിക്കലുമില്ല, ഞാൻ അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൺകെട്ട ദൈവങ്ങളാണ് എന്നൊക്കെ ജാസ്മിൻ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നുണ്ട്, നിർത്തുന്നിന്റെ ഈ കള്ളക്കഥകൾ. എന്നിട്ട് ചോദിച്ചതിന് മറുപടി പറയും. പറയാം പറയാം. അന്ന് ആന്റി വളരെ അടിപൊളിയായിട്ടുള്ള ഒരു സാരിയാണ് ഉടുത്തത്, സൂപ്പറായിരുന്നു. അന്ന് ആ സാരിയിൽ ആന്റി വെച്ചൊരു റീൽ ആന്റി അറിയാതെ ക്രിയേറ്റ് ചെയ്യാനാണ് സത്യത്തിൽ ഞാൻ ആ വീഡിയോ എടുത്തത്. പക്ഷെ അപ്പോഴാണ് ഗായത്രി അമ്മയെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് ഞാൻ കേട്ടത്. അത് കേട്ടപ്പോൾ ഞാൻ എക്സൈറ്റഡായി. പിന്നെ പിന്നെ അതും കൂടി റെക്കോർഡ് ചെയ്യാന്ന് കരുതി. അതെ, അധികം അഭിനയമൊന്നും വേണ്ട, നീ പറഞ്ഞത് ഞങ്ങൾ വിശ്വസിക്കും അല്ലേ എന്ന് പ്രതാപൻ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ജാസ്മിൻ പറഞ്ഞതും എനിക്ക് അത്ര വിശ്വാസം പോരാ എന്ന് പ്രതാപൻ പറയുന്നു. പ്രതാപ, ഇവള് പറയട്ടെ. ശരി, ഈ പറഞ്ഞത് ഞങ്ങളങ്ങ് വിശ്വസിച്ചു. പക്ഷേ നീ ഇങ്ങനെ രഹസ്യമായിട്ടെടുത്ത വീഡിയോയെക്കുറിച്ച് പാർവതി എങ്ങനെ അറിഞ്ഞു എന്ന് പ്രഭാവതി ചോദിക്കുന്നു. അതാ ഞാനും അറിയാത്തത്. എത്ര ആലോചിച്ചിട്ടും എനിക്ക് അതിൻ്റെ ഒരു ഉത്തരം കിട്ടുന്നില്ല, ഒരു ഐഡിയ ഇല്ല. അവളിത് എങ്ങനെ അറിഞ്ഞു എന്ന് സത്യമായിട്ടും എനിക്ക് അറിയില്ല ആന്റി. എൻ്റെ ഗുരുവായൂരപ്പനാണ് സത്യം, എനിക്കറിയില്ല എന്ന് ജാസ്മിൻ. നിന്റെ ഫോൺ വല്ലതും അവളെടുത്ത് നോക്കിയായിരുന്നോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, ഞാനത് കണ്ടിട്ടില്ല. ഇനിയിപ്പോ ഞാനെങ്ങാനും മുറിയിൽ വെച്ചിട്ട് പോയപ്പോ അവളത് നോക്കിയോ എന്നെനിക്കറിയില്ല. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പാർവതിയല്ല അവളേക്കാൾ ക്രിമിനൽ ബുദ്ധിയുള്ളവൾ വിചാരിച്ചാ പോലും ഈ പ്രഭാവതിയെ വീഴ്ത്താനാവില്ല. ശത്രു മനസ്സിൽ കാണുമ്പോൾ അത് മാനത്ത് കണ്ട് പ്രവർത്തിച്ചു തുടങ്ങുന്നവളാണ് ഈ പ്രഭാവതി എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ആന്റി ഇപ്പോഴും എന്നെ അവിശ്വസിക്കുകയാണോ എന്ന്. എനിക്കിപ്പോഴും നിന്നിൽ ഒരു വിശ്വാസമുണ്ട്, ആ വിശ്വാസം നീ നശിപ്പിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിന്റെ ഈ വീഡിയോ കൊണ്ട് ഞങ്ങൾക്ക് ഈ വീട്ടിൽ വലിയൊരു അഭിമാനം ഉണ്ടായി. അതിന് നിന്നോട് എനിക്കൊരു പ്രത്യേക നന്ദിയുണ്ട്, നീ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ജാസ്മിനെ പ്രഭാവതി പറഞ്ഞു വിടുന്നു. പ്രഭാവതി, ഗായത്രി ദേവിയെ കൊന്നത് നിങ്ങളാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. തൽക്കാലം ഈ വീഡിയോയുടെ ഓഡിയോ മാറ്റിയത് കൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു എങ്കിലും അതിൻ്റെ ഒറിജിനൽ വീഡിയോ എൻ്റെ പെൻഡ്രൈവിൽ ഇപ്പോഴും സേഫാണ്. ആവശ്യം വരുമ്പോൾ ഞാനൊരു ആയുധമായിട്ട് നിങ്ങൾക്കെതിരെ അത് പ്രയോഗിക്കും.
എന്നെ മനസ്സിൽ വിചാരിച്ചിട്ട് ജാസ്മിൻ അവിടെ നിന്ന് പോയി. പാർവതി മനസ്സിൽ വിചാരിക്കുന്നു, എന്താ സംഭവിച്ചത്? ഇനിയിപ്പോ അവരെല്ലാവരെയും കാണിച്ച വീഡിയോ അതായിരിക്കോ ജാസ്മിൻ എടുത്ത യഥാർത്ഥ വീഡിയോ? അതോ അവരാ വീഡിയോയിൽ എന്തെങ്കിലും കൃത്രിമം കാണിച്ചിട്ടുണ്ടോ? എവിടെയോ എന്തോ ഒരു പാകപ്പിഴ സംഭവിച്ചിട്ടുണ്ട്, എന്തായിരിക്കും സംഭവിച്ചത് എന്നൊക്കെ പാർവതി ആലോചിക്കുന്നു. ആ വീഡിയോ എന്തിനാ ജാസ്മിൻ ഒളിഞ്ഞു നിന്നെടുത്തത്? ഛേ, ഇനി ഞാൻ പറഞ്ഞത് കേട്ട് വിശാൽ സാർ ഇടപെടുകയും ചെയ്തു. അത് നാശം, നാണക്കേടായി. വിശാൽ സാറിന് നാണക്കേടായി കാണും. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് വിശാൽ അവിടെ എത്തി. ക്ഷമിക്കണം വിശാൽ സാർ, താൻ ജാസ്മിൻ എടുത്ത വീഡിയോയിൽ എന്തോ രഹസ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനത് കണ്ണും പൂട്ടി വിശ്വസിച്ചു. അതിന്റെ വാസ്തവം എന്താണ് വിചാരിക്കാതെ അമ്മയോടും അങ്കിളിനോടും ചോദ്യം ചെയ്യാൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തു. അത് അബദ്ധമായി പോയി. ഇങ്ങനെ എടുത്തു ചാടാൻ പാടില്ലായിരുന്നു എന്ന് വിശാൽ പറഞ്ഞപ്പോൾ സാറിന് വലിയ വിഷമമായല്ലേ എന്ന് പാർവതി ചോദിക്കുന്നു. ഏയ്, അങ്ങനെയൊന്നുമില്ല, ഞാൻ വിഷമിക്കുന്നതിലല്ല കാര്യം. എല്ലാവരുടെ മുന്നിലും നീ മോശക്കാരിയായി പോയില്ലേ, അതാ എൻ്റെ വിഷമം. നീ മനഃപൂർവ്വം അമ്മയും അങ്കിളിനെയും ജാസ്മിനെയും കരിവാരി തേക്കാൻ തുടങ്ങുകയല്ലേ എന്നല്ലേ അവർ വിചാരിക്കൂ. പാർവതി, നിന്നെ ആരും കുറ്റപ്പെടുത്തരുത്, അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നീയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ലോണം ആലോചിക്കാതെ ഒരു വിഷയത്തിലും നീ ഇടപെടരുത്. പാർവതി പറയുന്നു, സാർ ഞാൻ ഇപ്പോഴും പറയാണ്, ആ വീഡിയോയിൽ എന്തോ രഹസ്യമുണ്ട്. വിശാൽ പറയുന്നു, രഹസ്യം? പാർവതി, ഇപ്പോൾ നീ ആ വീഡിയോ കണ്ടതല്ലേ, അതിലെന്താ ഉണ്ടായിരുന്നത്? അമ്മയുടെ ചടങ്ങ് നന്നായി നടത്തണമെന്നല്ലേ? പാർവതി പറയുന്നു, ആ വീഡിയോയിൽ എന്തോ രഹസ്യമുണ്ടെന്നും അതറിയാൻ ശ്രമിക്കണമെന്നും എന്നോട് പറഞ്ഞത് ഗായത്രി അമ്മയാണ്. അതുകൊണ്ടാണ് ഞാനത് വിശാൽ സാറിനോട് പറഞ്ഞത്, അല്ലാതെ ഇതൊന്നും ഞാനായിട്ട് കണ്ടുപിടിച്ചതല്ല. വിശാൽ പറയുന്നു, അമ്മ നിന്നോട് അങ്ങനെ പറഞ്ഞോ? പറഞ്ഞു, ഉദയനൂർ അമ്മയാണ് സത്യം, സാറത് വിശ്വസിക്കണം. ഗായത്രി അമ്മ അങ്ങനെ പറഞ്ഞെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യമില്ലാതിരിക്കില്ല എന്ന് പാർവതി പറഞ്ഞതും വിശാൽ പറയുന്നു, ഇതെന്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ, ഇപ്പൊ ആരെയും സംശയിക്കാൻ സാധിക്കില്ല, അതിനുള്ള തെളിവുമില്ല. മാത്രമല്ല അമ്മ അങ്കിളിനെ എങ്ങനെ സംശയിക്കാനാ? അമ്മ ഇതുവരെ നല്ലത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നെ വളർത്തി ഈ നിലയ്ക്കാക്കിയത് എൻ്റെ അമ്മയാ. എനിക്ക് തന്ന അത്ര സ്നേഹവും പരിഗണനയും അമ്മ വിപിനും വിനയ്ക്കും കൊടുത്തോ എന്ന് പോലും എനിക്കറിയില്ല. അങ്കിളും അങ്ങനെ തന്നെയാണ്, സ്നേഹമുള്ള ആളാണ്. അവരാങ്ങളെയും പെങ്ങളും അല്ലേ, അവർ പലതും സംസാരിച്ചെന്നിരിക്കും. അതൊക്കെ ജാസ്മിൻ എന്തിനാ വീഡിയോയിൽ പകർത്തിയത്? പിന്നെ നീ ഇത് വലിയ കാര്യമാക്കണ്ട, അവർ സംസാരിച്ചത് എന്താണെന്ന് നമ്മൾ കണ്ടതല്ലേ, അത്രേ ഉള്ളൂ. പാർവതി പറയുന്നു, കാണുമ്പോൾ ഒന്നുമില്ല, പക്ഷെ അതിലുള്ളത് എന്തോ ഉള്ളതുപോലെ ഇപ്പോഴും എൻ്റെ മനസ്സിലൊരു തോന്നൽ, അത് മാറുന്നില്ല വിശാൽ സാർ. അത് കേട്ട് വിശാൽ പറയുന്നു, എന്തായാലും ഞാൻ ഈ വിഷയം വിട്ടു, നീയും അത് മനസ്സിൽ നിന്ന് കളയണമെന്ന് പറഞ്ഞ് വിശാൽ അവിടുന്ന് പോയി. പാർവതി വിചാരിക്കുന്നു, ഗായത്രിയമ്മ പറഞ്ഞതുപോലെ ആ വീഡിയോയിലെ രഹസ്യം അത് കണ്ടെത്തണം. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ജാസ്മിൻ ഇങ്ങനെ ആലോചിക്കുന്നു, എന്തോ ഭാഗ്യത്തിന് അത് ഡബ് ചെയ്ത് മാറ്റിയത് കൊണ്ട് രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ യഥാർത്ഥ വീഡിയോ കണ്ട് വിശാൽ വിശ്വരൂപം എടുത്തേനെ, ഞാൻ കുടുങ്ങിയേനെ. സുശീൽ അവിടെ എത്തി. വലിയ ചിന്തയിലാന്ന് തോന്നല്ലോ, എന്താ വിശദീകരം? പാർവതിയെക്കുറിച്ചാണോ? അല്ല, അവളെക്കുറിച്ചല്ലാതെ നീ എന്ത് ചിന്തിക്കാനാ വേറെ? അത് കേട്ട് ജാസ്മിൻ പറയുന്നു, അതെ, അവളെക്കുറിച്ച് തന്നെ ആന്റി ഞാൻ ചിന്തിക്കുന്നത്. ഓരോ ദിവസം കഴിയുമ്പോഴും അവൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഒരുപാട് ഉയരത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. വിവരം കെട്ടവൾ എന്ന് വിളിച്ച നമ്മൾ വിവരം കെട്ടവൾ എന്ന് വിചാരിച്ചിരുന്ന പാർവതി എത്രയോ വിവരമുള്ള ആളായി മാറിയിരിക്കുന്നു. വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ച് കളഞ്ഞ പാർവതി ഇപ്പോൾ നല്ല നിലയിലുമായി കഴിഞ്ഞു. എന്നെ അവൾ ചോദ്യങ്ങൾ ചോദിച്ച് കീഴ്പ്പെടുത്തുകയാണ്. പാർവതിക്ക് ഇത്രയും അറിവ് എവിടുന്നാ കിട്ടിയത്, എങ്ങനെയാ കിട്ടിയത്? അത് കേട്ട് സുശീല പറയുന്നു, ജാസ്മിൻ നീ പറഞ്ഞത് ശരിയാണ്. പാർവതിയുടെ മാറ്റം കണ്ട് ഞാൻ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു. ഒരു പക്ഷേ അവളുടെ ഈ മാറ്റത്തിന് കാരണക്കാരൻ വിശാലായിരിക്കും. അവനായിരിക്കും അവളെ ഇതെല്ലാം പഠിപ്പിച്ചത്. പക്ഷേ നീ രഹസ്യമായിട്ടെടുത്ത വീഡിയോ അവൾ എങ്ങനെയാ കണ്ടുപിടിച്ചത്? ജാസ്മിൻ പറയുന്നു, അതാ എനിക്ക് മനസ്സിലാവാത്തത്. വല്ല മന്ത്രവും തന്ത്രവും അവളുടെ കൈവശം ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ഞാൻ രഹസ്യമായി എടുത്ത വീഡിയോ അവൾ കണ്ടെത്തിയത്. അതിനും സാധ്യതയുണ്ടെന്ന് സുശീല. ആന്റി, അവളിപ്പോൾ സാരത്തുമ്പിൽ എന്തോ കെട്ടിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ? അത് അവൾ ആ കാട്ടിലെ പാമ്പിൻ പുറ്റിൽ നിന്ന് എടുത്തതാണ്. അതെന്താണെന്ന് എനിക്കൊന്നറിയണം. അതറിയാൻ എന്താ ഒരു വഴി എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നു. നീ വാ, അവൾ അറിയാതെ അവളുടെ സാരത്തുമ്പിൽ നിന്ന് അത് അഴിച്ചെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ആന്റി ഇനി നാഗമാണിക്കോ വല്ലതും ആണോ? എന്തായാലും നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് രണ്ടുപേരും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് വിപിൻ പാർവതിയെ വിളിപ്പിക്കുന്നു. വിപിൻ എന്തോ പാർവതിയോട് പറയാനുണ്ട്. ഏതായാലും സിംഗപ്പൂർ ട്രിപ്പ് പോലെ മാറ്റിവെച്ച് വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടി ഏട്ടൻ എത്തിയിരുന്നു. ആ ഒരു യാത്ര ഹണിമൂൺ ട്രിപ്പാക്കി മാറ്റാൻ ഏട്ടത്തി മുൻകൈ എടുക്കണമായിരുന്നു എന്ന് വിപിൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, വിപിൻ, ഈ വീട്ടിൽ എന്നോടും വിശാൽ സാറിനോടും സ്നേഹത്തോടെ പെരുമാറുന്നതിൽ ഒരാൾ വിപിനാണ്. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഹണിമൂൺ യാത്രയ്ക്ക് ഒരുപാട് പ്രാധാന്യമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു യാത്ര കൊണ്ട് മാത്രം ഒരു ദാമ്പത്യ ബന്ധവും ശാശ്വതമാവില്ല. എല്ലാം ഒത്തുചേർന്ന മനസ്സ് സ്വസ്ഥമാവുന്ന സമയത്ത് മാത്രമേ പരസ്പരം അറിയാനും മനസ്സിലാക്കാനും സാധിക്കൂ. ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എനിക്ക് മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കൂ. അത് വിശദീകരിച്ചാൽ എനിക്ക് ഭ്രാന്താണെന്നേ നിങ്ങളൊക്കെ വിചാരിക്കൂ. അതുകൊണ്ട് ഞങ്ങളുടെ ദാമ്പത്യ ബന്ധം എങ്ങനെയാവുമെന്നോർത്ത് ഇവിടെ ആരും വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. I am sorry, ഞാൻ മറ്റൊന്നും മനസ്സിൽ വെച്ചല്ല കരുതിയത്. ഏട്ടൻ്റെയും ഏട്ടത്തിയുടെയും സന്തോഷം അത് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ എന്ന് വിപിൻ പറയുന്നു. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുന്നു. ആ സമയം സുശീലയും ജാസ്മിനും അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നു, ആഹാ, എന്താണ് രണ്ടുപേരും കൂടി ഒരു രഹസ്യ ചർച്ച? ഞങ്ങൾ അത് തടസ്സമായോ? രഹസ്യങ്ങൾ കൊണ്ട് നടക്കുന്നവർക്ക് ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കുന്നത് രഹസ്യമായിട്ട് തോന്നും. അത് അവരുടെ കുറ്റമല്ല, ഒന്നുകിൽ സ്വഭാവ ദോഷം അല്ലെങ്കിൽ വളർത്തു ദോഷം എന്ന് വിപിൻ പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, ഇത് രണ്ടും യഥേഷ്ടമുള്ള ഒരാളിനോടാണ് വിപിൻ സംസാരിക്കുന്നത്. ജാസ്മിൻ, നിനക്ക് തിരിച്ചറിവില്ല എന്ന് കരുതി മറ്റുള്ളവർക്ക് അതില്ല എന്ന് നീ കരുതരുത്. സുശീല പറയുന്നു, മതി മതി, സംസാര വിഷയം നല്ലതാണെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിക്കാം. എന്താ പാർവതി? അയ്യോ, ഞാൻ ഇപ്പോഴൊരു കാര്യം ആലോചിച്ചത്. എൻ്റെ ഫോണിലെ സ്റ്റോറേജ് മെമ്മറി ഫുള്ളായിരിക്കുകയാണ്. ഇതിനകത്ത് ഒന്ന് ശരിയാക്കി തരുമോ എന്ന് പറഞ്ഞ് ജാസ്മിൻ അത് വിപിൻ്റെ കയ്യിൽ കൊടുക്കുന്നു. പാർവതിയും കൂടി അത് നോക്കാൻ ശ്രമിക്കുന്നു. ഈ സമയം പാർവതിയുടെ സാരത്തുമ്പിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ പാദസരം എടുക്കാൻ ശ്രമിക്കുകയാണ് സുശീല. ആ കെട്ടഴിക്കാൻ ശ്രമിക്കുന്നു. ജാസ്മിനും അരികിൽ തന്നെയുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.